ചിന്തിച്ചിട്ടുണ്ടോ, ഇതെന്താണ് ആളുകൾക്ക് മനസ്സിലാവാത്ത, ഇതൊരു സിനിമയല്ലേ, ഇതിനെ തമാശയായിട്ട് എന്താ എടുക്കാൻ പറ്റാത്ത, അതിൽ ഇത്രയും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ടോ, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
അത്രയുള്ള അതിൽ മറുപടി. അങ്ങനെ ചിന്തിക്കാത്തതുകൊണ്ടാണത്. അങ്ങനെ ചിന്തിച്ചാൽ എടുക്കാത്ത കാര്യമല്ലേ ഉള്ളൂ. അങ്ങനെ ചിന്തിക്കാൻ പാടുള്ളൂ അത്. അല്ലാതെ നമ്മളതിനെ ഭയങ്കര സീരിയസ്, ഇതൊരു സിനിമയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്ന സംഭവങ്ങളാണത്. അത് ആ സമയത്ത് കണ്ട് ആസ്വദിക്കാമല്ലോ, അതിനെ തൂങ്ങി അതിൻ്റെ പുറകെ പോകേണ്ട കാര്യങ്ങളൊന്നുമില്ലല്ലോ.
അല്ലാതെ ഈ ബോഡി ഷേമിങ് എന്ന് പറയുന്നത് അതിനകത്ത് ഈ ഒരു ബന്ധത്തിൻ്റെ സംഭവം കിടപ്പുണ്ട്. അതാണ് പലരും മറന്നു പോകുന്നത്. ബോഡി ഷേമിങ് നല്ല കാര്യമാണെന്ന് പറയുന്നതല്ല, മോശപ്പെട്ട കാര്യം. പക്ഷെ ഞാനും എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഭാര്യ എന്ന് കരുതുക, ഭാര്യയടുത്ത് ഞാൻ ബോഡി ഷേമിങ് രീതിയിലുള്ള വർത്തമാനങ്ങൾ തമാശയിൽ കൂടി പറയുന്നത് കേട്ടിട്ട് അത് ബോഡി ഷേമിങ് എന്ന് പറയാൻ പറ്റില്ല. അതൊരു രസകരമായിട്ട് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെ അടുത്ത് അത് ആ റിലേഷന്റെ കാര്യം വരുമ്പോൾ അതൊന്നും പ്രശ്നമല്ല. നീ കള്ളനാണെന്ന് ചിലപ്പോൾ ഞാൻ പറഞ്ഞാൽ കള്ളനാണെന്നല്ല അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ നീ എന്തൊരു തടിയാടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തടിയെ കളിയാക്കലല്ല ആ സമയത്തുള്ള ആ റിലേഷന്റെ. ഒരു പരിചയമില്ലാത്ത ഒരാളെ കാണുമ്പോഴത്തേനും വല്ലാണ്ട് തടിച്ചു പോകട്ടെ, എന്തൊരു തടിയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വൃത്തികേടാ, അത് ബോഡി ഷേമിങ് ആണ്. പക്ഷെ അതല്ലാത്ത ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ബന്ധങ്ങളുള്ള കഥാപാത്രങ്ങളാണെങ്കിൽ അവർ തമ്മിൽ പറയുന്നതിനകത്ത് എന്താ തെറ്റ്? അതിനകത്തൊരു കളിയാക്കലില്ല, അതിനകത്തൊരു ഹ്യൂമറിന്റെ ഭാഗമുള്ളൂ. ഇപ്പൊ സിനിമയിലുള്ള രണ്ട് അടുത്ത സുഹൃത്തുക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പറയുമ്പോൾ അതിനെ ബോഡി ഷേമിങ് എന്ന് കൊണ്ട് കൂട്ടുമ്പോഴാണ് നമുക്ക് പ്രയാസമുള്ളൂ. അത് ബോഡി ഷേമിങ് അല്ല, അവർ തമ്മിലുള്ള റിലേഷന്റെ സ്വാതന്ത്ര്യമാണ്. നമ്മളപ്പോ അതിനകത്ത് കൂടി ചിലപ്പോൾ പറയുന്നത് അവർ തമ്മിൽ എന്തൊരു ഫ്രണ്ട്സാണ്, എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്, എന്തോ അക്രമമാണ് പറയുന്നത്, പക്ഷെ അവർ തമാശയായിട്ട് എടുത്തു എന്ന് പറയുന്നത് അവരുടെ ബന്ധത്തിന്റെ ശക്തി കൂട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം.
നിങ്ങളിലെ ട്രോളുകളും ഒക്കെ വന്നിരുന്നത് പലപ്പോഴും ബോഡി ഷേമിങ്ങിന്റെ ഒരു ബോർഡറിൽ കൂടെ പോയിട്ടുണ്ട്. എൻ്റെ അമ്മയ്ക്ക് നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പൊ അമ്മ കോളേജിലൊക്കെ പഠിച്ചപ്പോൾ മെലിഞ്ഞിട്ടിരുന്നിട്ട് അമ്മയെ നീർക്കോലി, മുരിങ്ങാക്കോല് എന്നൊക്കെ വിളിച്ചിട്ടുണ്ടെന്ന് അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അമ്മയുടെ വലിയ സങ്കടമാണ് കോളേജിലും സ്കൂളിലും 11th 12th ഒക്കെ ഈ സാരി അന്നൊട്ട് ഉടുത്തു പോയതൊക്കെ. ഇന്ദ്രൻ ചേട്ടനെ കൊടക്കമ്പി അന്ന് മെലിഞ്ഞ ആളുകളെ വിളിക്കണം അങ്ങനെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ദ്രൻ ചേട്ടൻ ഇങ്ങനെ പറയുമ്പോൾ ചേട്ടൻ ചിരിച്ചെടുക്കുന്നതേ ഞാൻ കണ്ടിട്ടുള്ളൂ. വീട്ടിലിപ്പം ശാന്തകുമാരി ചേച്ചിയൊക്കെ ആണെങ്കിലും ചേച്ചിക്കൊക്കെ വിഷമം വന്നിട്ടുണ്ടോ, എൻ്റെ ഭർത്താവിനെ ഇവരിങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
മോളൊക്കെ സ്കൂളിൽ നിന്ന് വന്നിട്ട് അമ്മയുടെ അടുത്ത് പരാതി പറയും. അയാളങ്ങനെ, ഞാൻ അയാളുടെ ഫാദറിനൊന്നും പറഞ്ഞില്ലല്ലോ, എൻ്റെ ഫാദർ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ആലോചിക്കും, അയ്യോ അപ്പോൾ അത് അവർക്കൊക്കെ അങ്ങനെ വിഷമം തോന്നിയോ എന്നൊക്കെ തോന്നുകയാണ്. എനിക്കങ്ങനെ സത്യമായിട്ടും ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല.
കഥാപാത്രം അല്ലെങ്കിൽ കഥ, അതിനുവേണ്ടി മാത്രം, അത് വിജയിപ്പിക്കാൻ വേണ്ടി മാത്രം പറയുന്ന തമാശകളായിട്ട് മാത്രം ഇതിനെ കാണുക. കാരണം ഓരോരുത്തരും അത്രയേറെ ബുദ്ധിമുട്ടി പിടിച്ചനങ്ങി കയറി വരിക, ഞണ്ടിൻ്റെ കൂട്ട് വലിച്ച് താഴേക്കിടരുത്.
ഒരു മനസാക്ഷി കുത്താണെന്നുള്ളത് കൊണ്ട് മാത്രം സംസാരിക്കുന്നതാണ്. അപ്പം ബിൻചേട്ടൻ പറഞ്ഞു ഇതൊരു തമാശയാണ്, ഒരുപാട് കലാകാരന്മാര് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞു. അതേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന സമയം മുതൽ, എനിക്ക് ഓർമ്മ വെച്ച നാള് മുതൽ എൻ്റെ നിറത്തിനെയും എൻ്റെ വണ്ണത്തിനെയും അത്ഭുതത്തോടു കൂടിയും കളിയാക്കിയും ചിരിച്ചും എന്താണ് കഴിക്കുന്നതെന്ന് ചോദിച്ചുമൊക്കെ ഒരുപാട് പേര് തമാശകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ആസ്വദിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. എന്റെ ചുറ്റുമുള്ളവർ ചിരിക്കുമ്പോഴും ഞാൻ ചിരിച്ചു കാണിക്കുമ്പോഴും ഉള്ളിൽ ഞാൻ ചിരിച്ചിട്ടില്ല. എനിക്കത് നോക്കി ചിരിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഞാൻ എന്തോ കുറഞ്ഞ ഒരു വസ്തുവാണ് എന്നുള്ള ഒരു ചിന്താഗതി എന്നിലേക്ക് അന്ന് മുതലേ ഇഞ്ചക്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഈ ഇഞ്ചക്ഷൻ എനിക്ക് മാത്രമല്ല, ബിൻചേട്ടൻ ഫേസ് ചെയ്തിട്ടുണ്ടാവും. അത് ഉണ്ടോന്ന് എനിക്കറിയില്ല. മേ ബി ചിലപ്പോൾ നിങ്ങൾക്കതുണ്ടാവും. നിങ്ങളുടെ ചുറ്റുമുള്ളവർ അത്രയും മാനസികമായി ആരോഗ്യമുള്ളവരായിരുന്നിരിക്കണം. എനിക്ക് ചുറ്റുമുള്ള ആളുകൾ ഞാനത് അത്രയും വേദനിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പോലെയുള്ള ഒരു സമൂഹം എനിക്ക് മുൻപിലുണ്ട്.
അത് എന്തെങ്കിലും തമാശ രീതി പറയുന്നുണ്ടെങ്കിൽ അത് പ്രേക്ഷകരായ നിങ്ങളെയൊക്കെ ചിരിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കിയിട്ടാണ് ഓരോ ആർട്ടിസ്റ്റും ഓരോ എപ്പിസോഡും ചെയ്യുന്നത്. 5 വർഷം.
Thank you. <laughs> ബിൻചേട്ടൻ എന്താ പറയാൻ വന്നേ?
അല്ല, ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഞങ്ങൾക്കൊരു കൂട്ടുകാരുണ്ട്, സുമേഷ് തമ്പി എന്ന് പറയും.
ആ,
സുമേഷ് തമ്പിക്ക് പറ്റിയ ജോഡിയാണ്.
സുമേഷ് തമ്പി കറക്റ്റ് ജോഡിയാണ്. കറക്റ്റ് നൂർജഹാൻ്റെ ഒക്കെ ഒരു ഷേപ്പൊക്കെ ഉള്ള ഒരാളാണ്.
ആരത്? ഷേപ്പൊക്കെ ഉള്ളത്.
ആനെന്താ പഞ്ചവർണ്ണ തത്തയിലേ നമ്മുടെ ജയറാമേട്ടൻ ഇങ്ങനെ ഒരാൾ മയക്ക് വെടി വെച്ചിടൂലേ, ആനക്കിട്ട് വെക്കണ വെടി പുള്ളിക്കെട്ടാ വീണത്. ഇത്തിരി വണ്ണമൊക്കെ ആനയുടെ മേളിൽ നിന്ന് താഴത്തേക്ക് വീണ ഒരാള്.
ആ, ശ്രദ്ധിച്ചിട്ടില്ല.
അളിനെ പറ്റിയുള്ള പരാതി തന്നെ ബോഡി ഷേമിംഗ് എന്നാണ് കേട്ടോ.
അയ്യോ
അടുത്തതിന് വരും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ ആയിട്ട്.
ഇല്ലില്ല, നിങ്ങൾ ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ ആങ്ങളെ മങ്ങളാന്ന് പറയും അല്ലേ? കറക്റ്റ്, അത് തന്നെ. പിന്നെ ഞങ്ങൾ രണ്ടൊക്കെ
സുമേഷ് ഇന്നലെ കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് വെളുപ്പിനാണ് വീട്ടിൽ കൊണ്ടുപോകാൻ വിറ്റത്.
ആ അപ്പം ആ സുമേഷ് വേറെ ഒന്നുമില്ല, അപ്പം പുള്ളിക്ക് ഇങ്ങനെ വണ്ണം കുറക്കണതൊക്കെ ഭയങ്കര ആഗ്രഹമാണ്, മടിയുടെ ആശാനാ.
ആ, ഓ.
അപ്പം അവിടെ